അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിൻ മുഅ്മിനാത്തുകളെ, അഹ്മദുൽ കബീർ റളിയല്ലാഹു തആല അൻഹു തങ്ങള് നാട്ടിലെവിടെങ്കിലും രോഗികളുണ്ടോ, കുഷ്ഠം പിടിച്ച ആളുകളുണ്ടോ, വാതരോഗികളുണ്ടോ എന്നറിയാൻ വേണ്ടി ഇങ്ങനെ നടക്കുമായിരുന്നു. എന്നിട്ട് ഉണ്ട് എന്നറിഞ്ഞാൽ ആ വീട്ടിൽ കയറി കുഷ്ഠരോഗികളുടെയും വാദം പിടിച്ച ആളുകളുടെയും ഡ്രസ്സുകൾ അലക്കി കൊടുക്കും, അവരെ കുളിപ്പിക്കും, അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കും, അവർക്ക് ആവശ്യമുള്ളതെല്ലാം ചെയ്തു കൊടുക്കും, അവരുടെ തല പോലും വാരുന്നു കൊടുക്കും. മാത്രമല്ല അവരോട് ആവശ്യപ്പെടും, നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. ഇത്രയും വലിയ കാരുണ്യത്തിന്റെ ഉടമയാണ് ഷെയ്ഖ് അഹ്മദുൽ കബീർ രിഫാഈ റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് എന്റെ ഈ ചാനൽ കാണുന്ന ആളുകളോട്, മുഅ്മിൻ മുഅ്മിനാത്തുകളോട് പറയാനുള്ളത്, നമ്മുടെ വീട്ടിൽ പ്രായമെത്തിയ ഒരു ഉപ്പയും ഉമ്മയും ഉണ്ട് എങ്കിൽ അവരെ പോലും ഗൗനിക്കാത്ത ഒരു കാലമാണ് നാം നിലകൊള്ളുന്നതായ കാലം. സ്വന്തം ഉമ്മാക്ക് പോലും ഖിദ്മത്ത് ചെയ്യാത്ത മക്കൾ, സ്വന്തം വാപ്പാക്ക് പോലും ഖിദ്മത്ത് ചെയ്യാത്ത മക്കൾ. നാം അഹ്മദുൽ കബീർ രിഫാഈ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം പഠിക്കണം. മഹാനവറുടെ ജീവകാരുണ്യ പ്രവർത്തനം നാം പഠിക്കുമ്പോൾ നമുക്ക് സ്വന്തം വീട്ടിലുള്ള ഉമ്മയെ നോൽക്കാതിരിക്കാൻ കഴിയില്ല, വാപ്പയെ നോൽക്കാതിരിക്കാൻ കഴിയില്ല. കുഷ്ഠം പിടിച്ച രോഗികളെയല്ലേ കുളിപ്പിക്കുന്നതും അവിടെ വസ്ത്രം അലക്കി കൊടുക്കുന്നതും ആര്? അഷേഖ് അഹ്മദുൽ കബീർ രിഫാഈ റളിയല്ലാഹു അൻഹു. മഹാനുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ മാതാപിതാക്കളെ നാം ശരിക്കും വേണ്ടതുപോലെ അവർക്ക് കരുണ ചെയ്യാനും അവർക്ക് കാരുണ്യം കാണിക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.